മുകളിൽ ഇത് കണ്ടപ്പോൾ നമ്മുടെ കൂടെ വന്ന ഒരു പയ്യൻ കാട്ടാക്കടയുള്ളതാണ്. അയാൾ പറഞ്ഞു, ഇതിൻ്റെ മുകളിൽ ആരാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഈ വിഗ്രഹം എടുത്ത് താഴെ എറിഞ്ഞു. താഴെ എറിഞ്ഞു അഗസ്ത്യരുടെ വിഗ്രഹം.
അഗസ്ത്യരുടെ.
അന്ന് അഗസ്ത്യരുടെ എന്ന് പോലും നമുക്കറിയില്ല കേട്ടോ, ഒരു വിഗ്രഹം അത്രയുള്ള എടുത്ത് ദൂരെ കളഞ്ഞു, കരിങ്കല്ല് വിഗ്രഹം. അവരെല്ലാം ഇതിന് അനുകൂലമാണ്. അപ്പം ഞങ്ങൾ അവിടുത്തെ ഉള്ളൊരു സ്റ്റാഫ് വഴിയിട്ട് ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് ഗവൺമെൻറ് മുമ്പിലെത്തുന്നതിന് മുമ്പേ ഞങ്ങളത് മോഷ്ടിച്ചെടുത്തു. മോഷ്ടിച്ചെടുത്തിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ റിപ്പോർട്ട് തിരിച്ചുകൊണ്ട് വയ്ക്കുകയും ഞാൻ കലാകൗമുദിൽ നൂറ് കോടിയുടെ വനം തട്ടിപ്പ്, ഇത് ലോകത്തെ ഏതോ ഭൂമിയുടെ താഴെ രണ്ട് എന്താണ് ആ തട്ടിൽ വന്ന് ഇടിച്ചപ്പം ഒരു ഭാഗം പൊങ്ങി വരുന്നു, അതാണ് ഈ മല. അതിനപ്പുറം what is this Himalaya ആണെങ്കിൽ എന്ത്, ഇതാണെങ്കിൽ എന്ത്.
നമസ്കാരം. ഈ ഭൂമി കയ്യേറ്റം, വനം കയ്യേറ്റം ഇതൊക്കെ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇപ്പോൾ അങ്ങേയറ്റം പല കയ്യേറ്റങ്ങളുടെയും വാർത്തകൾ നമ്മൾ ക്രൈം തന്നെ പലപ്പോഴായിട്ട് പുറത്ത് വിട്ടു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ഈ കയ്യേറ്റങ്ങളുടെ ഒരു ഉപാധിയായിട്ട് മതത്തെയും വിശ്വാസത്തെയും ഒക്കെ മാറ്റുന്ന ഒരു കാര്യം കൂടി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അഗസ്ത്യാർകൂടത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. അതിൻ്റെ ഒരു സാക്ഷ്യം പറയാൻ സാറിന് പറ്റും. സാറ് അതിൻ്റെ ഒരു സാക്ഷി തന്നെയാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു അവിടെ സംഭവ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ് സർ?
ഞാൻ അഗസ്ത്യകൂടത്ത് ആദ്യം പോകുന്നത് ഒരു എനിക്ക് തോന്നുന്നു സെവൻറ്റി എയ്റ്റ് സെവൻറ്റി എയ്റ്റിലായിരിക്കും, സെവൻറ്റി എയ്റ്റോ സെവൻറ്റി നയനോ ആണ്. അപ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലുള്ള കാടിനെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ കോൺടാക്റ്റില്ല, രാജ്കുമാർ എന്ന് തോന്നുന്നു. രാജ്കുമാറാണ് ഞങ്ങളെ പലരെയും കൊണ്ട്, ഞാൻ പുള്ളിയുടെ കൂടെ ഞങ്ങൾ പോകുന്നു. അപ്പോൾ ആദ്യ പ്രാവശ്യം ഞങ്ങൾ പോകുന്നു, അതിൻ്റെ മുകളിൽ വന്നിട്ട് മൊട്ടക്കുന്നാണ്, ഒന്നുമില്ല. ഞങ്ങളതിൻ്റെ മുകളിലാണ്, ഒരു ന്യൂ ഇയറിൻ്റെ സമയത്താണ് പോകുന്നത്. ഞങ്ങളതിൻ്റെ മുകളിലാണ് കയറി കിടക്കുന്നത്. പത്ത് അറുപതോളം പേരുണ്ടായിരുന്നു ഞങ്ങൾ. പക്ഷേ വലിയ സ്പേസ്, ക്ലൗഡൊക്കെ വളരെ താഴെ പോകുന്നു, വളരെ നമുക്കെന്താ വല്ലാത്തൊരു എക്സ്പീരിയൻസ്, അത്ര തണുപ്പൊക്കെ. അടുത്ത പ്രാവശ്യം ഞങ്ങൾ പോകുന്നു, അടുത്ത വർഷം പോകുന്നു, കുറേ പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ട്. അടുത്ത വർഷം ഞാൻ പോകുമ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഒരു അഗസ്ത്യരുടെ വിഗ്രഹം എൻ്റെ മുകളിൽ. അതിന് മുമ്പ് നേരത്തെ ഒന്നുമില്ലായിരുന്നു. പോണ വഴിക്ക് കറുപ്പുസ്വാമിയുടെ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കറുപ്പുസ്വാമി, അവിടെ ഒരു കല്ല് മാത്രം, വിഗ്രഹമൊന്നുമില്ല. അപ്പോൾ അവിടെ അത് ഈ ആദിവാസികളുടെയൊക്കെ ഒരു ഇതാണ് കറുപ്പുസ്വാമി. അവിടെ ഏ
ഏത് ഇയറിൽ ഏത് ഇയറിൽ?
eighty sorry seventy eight seventy eight or seventy nine.
okay,
അപ്പോൾ അവിടെ കറുപ്പുസ്വാമിയുടെ ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ തിരിയെ കത്തിച്ച് വെച്ചിട്ടൊക്കെ പോകും. അന്ന് വിഗ്രഹമൊന്നുമില്ല, അത് ഇവരുടെ ഒരു ഇതുപോലെ പോണ വഴിക്ക് അങ്ങനെ ഒരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മുകളിൽ ഇത് കണ്ടപ്പോൾ നമ്മുടെ കൂടെ വന്ന ഒരു പയ്യൻ കാട്ടാക്കടയുള്ളതാണ്. അയാൾ പറഞ്ഞു, ഇതിൻ്റെ മുകളിൽ ആരാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഈ വിഗ്രഹം എടുത്ത് താഴെ എറിഞ്ഞു. താഴെ എറിഞ്ഞു അഗസ്ത്യരുടെ വിഗ്രഹം.
അഗസ്ത്യരുടെ.
അന്ന് അഗസ്ത്യരുടെ എന്ന് പോലും നമുക്കറിയില്ല കേട്ടോ, ഒരു വിഗ്രഹം അത്രയുള്ള എടുത്ത് ദൂരെ കളഞ്ഞു, കരിങ്കല്ല് വിഗ്രഹം.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജേർണലിസത്തെ രണ്ട് വർഷമായിട്ട് കഴിയുമ്പോൾ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് എട്ട് കോളം വാർത്തയാണ് രംഗനാഥൻ്റെ റിപ്പോർട്ട്, എസ് രംഗനാഥൻ്റെ റിപ്പോർട്ട്. നൂറ്റാണ്ട് പഴക്കമുള്ള അഗസ്ത്യർ വിഗ്രഹം തകർത്തു. നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. അതൊരു മിസ്ഇൻഫർമേഷൻ ആയിരിക്കാം. ഇതിന് നൂറ്റാണ്ട് പഴക്കമില്ല എന്ന് പറയാൻ കാര്യം ഞങ്ങൾ ഈ എഴുപത്തെട്ടിലോ എഴുപത്തൊമ്പതിലോ പോകുമ്പോൾ ഇല്ല, അടുത്ത വർഷം അവിടെ ഉള്ളൂ.
ഉം.
പിന്നെ ഇത് സ്ഥാപിച്ച ആൾ സുന്ദരം പിള്ള എന്ന് പറഞ്ഞ് തമിഴ്നാട് ഒരു മലയാളിയാണ്. അയാൾ സെൻറ്റ് ജോസഫിൽ പഠിച്ചിരുന്നതാണ്. അയാൾ തമിഴ്നാട് അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾ മുണ്ടന്തറ ടൈഗർ സാങ്ച്വറിയുടെ താഴ്ഭാഗത്തായിട്ടാണ് അയാൾ താമസിക്കുന്നത്. ഞാൻ അയാളെ പോയി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അയാളൊരു ദ്രാവിഡ കഴകത്തിൻ്റെ ആളാണ്. അയാളുടെ വീട്ടിൽ ഈ രാമസ്വാമി നായ്ക്കരുടെ പടവും അയാൾ ഇരിക്കുന്ന പടമൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതിനെ പാളയം ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത് കയ്യേറാനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു.
ഉം.
അഗസ്റ്റ് സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ആണെന്ന് പറഞ്ഞ് പണ്ട് കന്യാകുമാരി ഇതുപോലെ കന്യാമറിയത്തിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞ് ഒരു നീക്കം ഉണ്ടായപ്പോഴുള്ള റാനഡെ വിവേകാനന്ദ കേന്ദ്രം സ്ഥാപിക്കുന്ന റാനഡെ ആ കടലിൽ നീന്തി പോകുന്നതൊക്കെ ഉണ്ട്. വളരെ ഡ്രമാറ്റിക്കായിട്ട് അങ്ങനെ അങ്ങനെയാണ് വിവേകാനന്ദ ഇത് ഇപ്പോൾ ഉണ്ടായിരിക്കണം. അവിടെ എന്താണ് കന്യ കന്യാമറിയത്തിൻ്റെ ഇത് ഉണ്ടാക്കാൻ പോയതാണ് ക്രിസ്ത്യൻസിൻ്റെ. അതുപോലെ ഇവിടെയും ഇതുണ്ട്. ഇതിൻ്റെ താഴെ ഞങ്ങൾ മുമ്പ് ഒരു വലിയ ഷെഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുരിശൊക്കെ വെച്ചിരുന്നു. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പോൾ ഈ കുരിശൊക്കെ അടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ ഇതൊന്നും വേണ്ട എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു. അപ്പോൾ ഈ രംഗനാഥൻ്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ ഇവിടെ ഭയങ്കര ഒരു ഒരു ഇതുപോലെ ഉണ്ടായി, ഇങ്ങനെ ക്രിസ്ത്യർ ഇത്രയും പഴക്കമുള്ള വിഗ്രഹമാണ്. യഥാർത്ഥത്തിൽ സുന്ദരംപിള്ള കൊണ്ട് വയ്ക്കുന്നത് ഇത് ക്രിസ്ത്യൻസ് ഏറ്റെടുക്കുന്നതിനെ തടയാൻ വേണ്ടി. അയാൾ ദൈവവിശ്വാസിയല്ല, പക്ഷെ അഗസ്ത്യർ തമിഴ് ഭാഷയ്ക്ക് ഗ്രാമർ ഉണ്ടാക്കിയ ആൾ എന്ന രീതിയിലാണ് അവിടെ കൊണ്ടുവയ്ക്കുന്നത്. അതാണ് ഞങ്ങൾ കൂടെ വന്നിട്ടെടുത്ത് കളഞ്ഞത്.
ഉം.
അപ്പോൾ അടുത്ത വർഷം തന്നെ അയാൾ മധുര കോർട്സിലെ കുറേ ഉദ്യോഗസ്ഥർ, കുറേ ജോലിക്കാരൊക്കെ ആയിട്ട് അവരെല്ലാ വർഷവും ഇത് മുകളിൽ കൊണ്ടുവച്ച് പൂജയൊക്കെ കഴിഞ്ഞ് അവർ താഴോട്ട് അത് തന്നെ വിഗ്രഹം കൊണ്ടുവരും, കൊച്ചു വിഗ്രഹം. ആ വിഗ്രഹം ഞങ്ങൾ കണ്ടിട്ടുണ്ട് പുള്ളിയുടെ അവിടെ പോകുമ്പോൾ.
ഉം. ഉം.
രംഗനാഥൻ്റെ റിപ്പോർട്ട് വരുന്നതോട് ഇവിടെ വലിയ ഇതുണ്ടാകി. അന്ന് നെടുമങ്ങാട് ആശ്രമത്തുണ്ടായിരുന്ന പറക്കസ്വാമി എന്ന് പറഞ്ഞ വിഷ്ണു ദേവാനന്ദൻ്റെ ആളുണ്ടായിരുന്നു സന്യാസി. പുള്ളിയുടെ നേതൃത്വത്തിൽ അവിടെ അഗസ്ത് പുതിയ വിഗ്രഹം സ്ഥാപിക്കാനുള്ള വലിയ ജാഥ നീക്കങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ അതിനെതിരായിട്ട് ഒപ്പുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് രാജ്കുമാറും ഞാനോട് ഞങ്ങൾ ആദ്യം കാണുന്ന സുഗതകുമാരിയാണ്. കാരണം പ്രകൃതി സംരക്ഷകയൊക്കെയാണ് അപ്പോൾ സുഗതകുമാരി. അപ്പോൾ പുള്ളി അവരെ പോയി കാണുമ്പം അവരിതിൽ ഒപ്പിടാൻ തയ്യാറായില്ല. അപ്പോൾ അവരുടെ ടീച്ചർ കോമ്പൗണ്ട് ഒരു സെയിം കോമ്പൗണ്ട് അപ്പുറത്ത് പിന്നെ ഹൃദയകുമാരി ടീച്ചറിനടുത്ത് കൊണ്ടുപോകും. അവരും ഒപ്പിടാൻ തയ്യാറാകുന്നില്ല. എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പിന്നീട് ഞങ്ങൾ പറഞ്ഞാൽ ഈ ഹൃദയകുമാരി ടീച്ചറിൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റ് ഉമയല്ലൂർ ശിവശങ്കര പുള്ളിയായിരുന്നു ഈ ഇവിടെ ഇതുകൊണ്ട് വയ്ക്കാൻ പോകുന്നതിന് നേതൃത്വത്തിലുള്ള ഒരാൾ. അപ്പം ഞങ്ങൾ മനസ്സിലാകുന്നത് അവിടെ ഹിന്ദുക്കളുടെ ക്ഷേത്രം ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ പ്രകൃതി നശിക്കുന്നൊന്നും ആരെയും ബാധിക്കില്ല.
നശിക്കുന്നതിൻ്റെ പ്രശ്നമില്ല. അതെ.
പ്രകൃതി സംരക്ഷണത്തിൽ വളരെ പ്രകടമായ മതവും ജാതിയൊക്കെ ഉണ്ട്. ഏ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾക്ക് ഒന്ന് മുമ്പോട്ട് പോകാനുള്ള സ്കോപ്പില്ലാതാകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ സി പി ഐ ഓഫീസിൽ പോയിട്ട് കെ വി സുരേന്ദ്രനാഥ് ആശാനെ പോയി കാണുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു.
ആശാൻ്റെ പേരിലാണ് ഹൈക്കോടതിയിൽ ആശാൻ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുക്കുന്നത്, ആശാനാ കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നു. ആ സമയത്ത് മാൻ ആൻഡ് ബയോസ്ഫിയർ എന്ന് പറഞ്ഞ യുനെസ്കോയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, മാൻ ആൻഡ് ബയോസ്ഫിയർ. അത് അവർ ലോകത്ത് മുഴുവൻ തിരഞ്ഞെടുത്തതിൽ പ്രധാനപ്പെട്ട പത്തെണ്ണോ പതിനഞ്ചെണ്ണത്തിൽ ഒന്നാണ് അഗസ്ത്യകൂടത്തിൻ്റെ ചുറ്റുമുള്ള കുറേ ഏരിയ. അവിടെ എത്രയോ എയ്റ്റി ഫൈവ് എൻഡമിക് സ്പീഷീസ്, അങ്ങനെ വളരെ സസ്യ ജീവ ഇതിനകത്ത് വളരെ വൈബി എന്താണ് വൈവിധ്യമുള്ള ഒരുപാട് ഡിഫറെൻറ്റ് ഇതൊക്കെ ഉള്ള സ്പീഷീസൊക്കെ ഉള്ള സ്റ്റഡീസ് റിപ്പോർട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ കോപ്പി കൂടെ വെച്ചിട്ടാണ് ഞങ്ങൾ മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോജക്റ്റിന് റിപ്പോർട്ടും കൂടെ വെച്ച് കൊടുക്കുന്നത്.
ഉം. ഉം.
അതൊക്കെ കൂടെ വെച്ച് പുള്ളി ഫയൽ ചെയ്യുന്നു. കോടതി റെസ്ട്രിക്ഷൻസ് പുറപ്പെടുവിക്കുന്നു, ഇവിടെ അങ്ങനെ ഇല്ല. അപ്പോഴാണ് അങ്ങനെയാണ് ഇന്നിപ്പോൾ കാണുന്ന ഈ ഫെബ്രുവരി മാസത്തിലോ ജനുവരി മാസത്തിലോ ഇപ്പോൾ ഒരു മാസം മറ്റേ പോകുന്നു, ഒരു ഗൈഡിൻ്റെ കൂടെ പോകണം, ഇന്ന് പോയിട്ട് ഇന്ന് നാളെ രാവിലെ ഇന്ന് തന്നെ തിരിച്ചു വരണം എന്നുള്ള രീതിയിലൊക്കെ ആകുന്നു. ഞങ്ങൾ ഞാൻ അതിന് ശേഷം അവിടെ പോയിട്ടില്ല. കാരണം എനിക്കിങ്ങനെ എൻ്റെ കൂടെ ഗൈഡൊന്നും വരുന്നപ്പോൾ ഞാൻ കാടിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. കാടിൽ പോയി ഞാനൊരു തീ പോലും കത്തിക്കത്തില്ല, ഒരു ഒരു മരം പോലും ഞാൻ മുറിച്ചിട്ടില്ല. ഒടിഞ്ഞു കിടക്കുന്ന ചുള്ളി ഉപയോഗിച്ചിട്ടേ ഞങ്ങൾ തീ കത്തിക്കുകയുള്ളൂ. ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നതാണ് കാടിനെ. അപ്പം ഞങ്ങൾ അപ്പം ഇങ്ങനെ റെസ്ട്രിക്ഷൻ ഈ പോലീസുകാരോട് പോകണ പോലെ പോകുന്നൊന്നും ഞങ്ങൾ ഞാൻ പോയിട്ടില്ല, അതിന് ശേഷം പോയിട്ടില്ല.
ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു നയൻറ്റി എയ്റ്റി നയൻ സമയത്തൊക്കെ ആയിട്ടാണ് സുരേന്ദ്രനാഥ് ആശാരി എന്ന് പറഞ്ഞ് ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
പുള്ളി ഒരു പ്രോജക്റ്റ് തന്നെ തയ്യാറാക്കുന്നു, അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്.
ഓ,
അതൊരു വലിയ നൂറ് കോടി രൂപയുടെ വലിയ തട്ടിപ്പായിരുന്നു. അപ്പോൾ ഈ ഈ ടൂറിസ്റ്റ് സെൻ്ററായിട്ട് ഇത് മാറ്റുക, അതാണ് മതത്തിൻ്റെ മറ്റേത് റെസ്ട്രിക്ഷൻ വന്നപ്പോൾ വേറെ രീതിയിൽ കൊണ്ടുവരുന്നു.
അഗസ്ത്യ.
അന്ന് ഫോറസ്റ്റിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നത്, അത് ഫോറസ്റ്റ് സെക്രട്ടറി ആയിരുന്നു എനിക്ക് തോന്നുന്നു, ഈ രാമചന്ദ്രൻ നായരൊക്കെ ആയിരുന്നു, ആർ രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ്. അവരെല്ലാം ഇതിന് അനുകൂലമാണ്. അപ്പം ഞങ്ങൾ അവിടുത്തെ ഉള്ളൊരു സ്റ്റാഫ് വഴിയിട്ട് ഈ പ്രോജക്റ്റ് റിപ്പോർട്ട് ഗവൺമെൻറ് മുമ്പിലെത്തുന്നതിന് മുമ്പേ ഞങ്ങളത് മോഷ്ടിച്ചെടുത്തു. മോഷ്ടിച്ചെടുത്തിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ റിപ്പോർട്ട് തിരിച്ചുകൊണ്ട് വയ്ക്കുകയും ഞാൻ കലാകൗമുദിൽ നൂറ് കോടിയുടെ വനം തട്ടിപ്പ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് എന്നൊരു കവർ സ്റ്റോറി ചെയ്യുന്നു. അത് ആ സ്റ്റോറി ഇത് മുഴുവൻ എക്സ്പോസ് ചെയ്യുന്നു, ഈ സാധനങ്ങൾ മുഴുവനും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലെത്തുന്നതിന് മുമ്പേ ഇത് മാധ്യമത്തിൽ കൊടുക്കുന്നു.
ഉം.
അപ്പം എറണാകുളത്തുള്ള എ എക്സ് വർഗീസിനും പഴയ നക്സലേറ്റ് ആയിരുന്ന ഒരു ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, എ എക്സ് വർഗീസ്. പുള്ളി I S R കേസിൽ ഈ രമൺ ശ്രീവാസ്തവയൊക്കെ ഇംപ്ലിക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ കേസ് കൊടുക്കുന്ന എ എക്സ് വർഗീസാണ്. പുള്ളി ഈ ഡോക്യുമെൻ്റ് വെച്ച് കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്ത് കോടതി അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് നിർത്തുന്നു, നിർത്തി. അപ്പം നമ്മൾ ആ കാട്ടിൽ പോയില്ലെങ്കിലും എവിടെയോ ഒരു ഈ ഒരു ഇതിന് ചെയ്യാൻ കഴിഞ്ഞെന്നൊരു ഒരു സുഖമുണ്ട്. അത് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ യൂട്യൂബിൽ നോക്കുമ്പോൾ ഈ അഗസ്ത്യവനത്തിലേക്ക് പോകുന്ന ആളുകൾ അതിനെക്കുറിച്ച് പറയുന്നു, പോകുന്ന വഴി മുഴുവനും ഈ ദൈവങ്ങളാണ്, മുഴുവനും ദൈവങ്ങളാണ്, ദൈവങ്ങളുടെ ഈ വിഗ്രഹങ്ങളാണ്.
കുറേ മിത്ത് സ്റ്റോറീസ് യൂട്യൂബേഴ്സ് ചെയ്യുന്നുണ്ട്.
മാത്രമല്ല ഒരെണ്ണത്തിനകത്ത് ഞങ്ങളുടെ ഒരാൾ പറഞ്ഞു, ഈ അഗസ്ത്യർകൂടത്തിൻ്റെ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ താടി വെച്ചിരിക്കുന്ന അഗസ്ത്യരുടെ മുഖം കാണാം.
അഗസ്ത്യരുടെ മുഖം കാണാം.
അത് ഈ നമ്മൾ ഈ സൈക്കോളജി അബോഫീനിയ എന്ന് പറയും. അബോഫീനിയ അതായത് നമ്മൾ ചില രൂപങ്ങളൊക്കെ ഇല്ലാത്തടത്ത് കാണും, അത് മാനസിക രോഗമാണ്. Apophenia is a disease, illness. അപ്പോൾ അതൊക്കെ വച്ചിട്ട് അതിൻ്റെ ഒരു പടം പോലെ കാണിച്ചൊക്കെ, അതായത് എന്താണ് ഈ സാധനം, ഇത് ലോകത്തെ ഏതോ ഭൂമിയുടെ താഴെ രണ്ട് എന്താണ് ആ തട്ടിൽ വന്ന് ഇടിച്ചപ്പം ഒരു ഭാഗം പൊങ്ങി വരുന്നു, അതാണ് ഈ മല. അതിനപ്പുറം what is this? Himalaya ആണെങ്കിൽ എന്ത്, ഇതാണെങ്കിൽ എന്ത്, ഇതൊക്കെ എന്താണ്? ടെക്ടോണിക് പ്ലേറ്റ്സുകൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തട്ടും, തട്ടുമ്പോൾ ഈ സാധനം കുറച്ച് പൊങ്ങി മുകളിലോട്ട് വരും. അതല്ലേ ഈ മലകൾ. അത് ആദ്യം ഉണ്ടായ ഒന്നാണ് അഗസ്ത്യകൂടം, പിന്നീടുണ്ടായതാണ് ഹിമാലയം. ഹിമാലയം വരുമ്പോൾ ശിവൻ്റെ തലയിൽ ഗംഗ വരുന്നു, അവിടുന്ന് വരുന്നു, ആൾ the stupid stories. അത് അഗസ്ത്യകൂടത്ത് ഒന്നുമില്ലായിരുന്നു. അഗസ്ത്യകൂടത്ത് എയ്റ്റി സെവനിലൊക്കെ സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയനിലൊക്കെ പോകുമ്പോൾ ഒന്നുമില്ലായിരുന്നൊരു സ്ഥലം, വെറും പാറ മാത്രം. അവിടെ ഒരു വിഗ്രഹം കൊണ്ടുവയ്ക്കുന്നു, അതിനെ തുറന്ന് നൂറ്റാണ്ട് പഴക്കമുള്ള വിഗ്രഹമാകുന്നു. പിന്നെ അവിടെ വിഗ്രഹം കൊണ്ടുവെക്കാൻ പറക്കുസ്വാമി അവിടെ പോകുന്നു. അവിടെ വെച്ചാൽ എനിക്ക് വേണം അയാളെ അടിയെ താരെ കൊടുത്തു അവിടെയുള്ള നാട്ടുകാരോ ഒക്കെ. അത് ജോൺ സാറിൻ്റെ മകൻ ബിനു ജോൺ സൺഡേയിൽ റിപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നോക്കുകയാണെങ്കിൽ, അന്ന് നമ്മൾ വിചാരിക്കണം എന്താണ് ഈ അഗസ്ത്യരുടെ വിഗ്രഹം എടുത്ത് കളഞ്ഞോടുകൂടി ഇനി ഇവിടെ ഇല്ല. പോണ വഴി മുഴുവൻ അഗസ്ത്യർ മാത്രമല്ല, നാട്ടിൽ കിടക്കുന്ന സകല ദൈവങ്ങളുടെയും ഇത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത് ഇത് നമ്മൾ ഒരു കാര്യം ചെയ്തെന്ന് വിചാരിച്ച് അതിൻ്റെ പത്തിരട്ടിയായിട്ടാണ് ഇത് വരുന്നത്. പക്ഷെ നമ്മളപ്പം ചെയ്യുമ്പോൾ കിട്ടുന്ന മനസ്സിൻ്റെ സുഖമുണ്ട് കേട്ടോ. അതിപ്പോഴും അതിങ്ങനെ എറിഞ്ഞ് താഴോട്ട് പോണ കണ്ട ഭയങ്കര സുഖമുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല.